ആധാരമായി നിലനിന്നൊരു വ്യാഴവട്ടം വന്നിരേണ്ടേക്കാലം അപ്പോൾ ബോധമുള്ളവന് നെല്ലിക്കാത്തിയ തലക്കാട്ടെ കൂറ് നെല്ലിക്കാത്തിയ തലക്കാട്ടെ കൂറം ചുറ്റും കെട്ടുന്നൊരിയും കുറിയാം സമാചാരം കണ്ടാൽ കൈയൊഴിച്ചുകൂടാ എന്ന അവസ്ഥ കരുതി എൻ്റെ അമൃതരസം തീർച്ചു പോകണം കാണാൻ കാടും പെട്ടോലപ്പെടുത്തി കൊടുത്തു. നേരെ കിഴക്കോക്കത്തിൽ ദീപം കടുകര കണ്ടു വന്നിച്ചു. എൻ്റെ അടുത്തായത്തോടുകൂടി കയ്യക്കടമ്പരം ചെയ്ത് ശേഷി വിട്ടു. എൻ്റെ കൈതക്കാട് തന്ത്രി കത്തിച്ച് വെച്ച ദീപത്തിന് മണ്ണപ്പെട്ട തുറന്ന് ഉരിയാടിക്കുന്ന വചനത്തിന് ഇട്ടേവരോളം ഭേദം കൂടാതെ കൊണ്ടെടുത്ത് നിലമുള്ള സ്ഥലം മുളമുള്ള നായനാർ വേണമെന്ന അവസ്ഥ കമ്പിക്കാത്തടം പേര് ശേഷി വിട്ടു. എന്നിട്ട് നായനാർ വരിക കടുങ്ങനെ കണ്ടു വന്നിച്ചു. അന്ന് നായനാർ വരിക പാണ് പറ്റി പ്രമാണ പോലെ നാരായണൻ കന്നിക്കൊട്ടാരം അങ്ങനെ കഴുത്തവൻ പക്കൽ സമ്മതിച്ചു. അന്ന് നായനാർ വരിക 32 വിളക്കിനുണ്ടാറാട്ടം കഴിഞ്ഞു. ഞാനും ബാഹുബലി വിഷ്ണുമൂർത്തി വിഷ്ണുമൂർത്തി എങ്ങാനും വടക്കോക്കിട്ട് നാല് കോയിത്തലയും പിടിച്ചു കുഞ്ഞാറ്റിരോഹിക്കും കമ്പിക്കാരൻ രണ്ടു തറ വാട്ടുകാരൻ ഒരു കേന്ദ്രവരിക്കും വിശേഷാലന്റെ കുക്കിരിവർക്കും മാടായി വിളിച്ചോം ചുറുപാറക്കത്തുള്ള മലമയ 44 ഗുണം വരണം ഗുണം വരണമെന്ന വചനം ചൊല്ലിപ്പിരിഞ്ഞ നായനാർ വരിയാതകന്റെ അല്ലതിനാൽ അന്ന് ചെറുത്തുറുമോനം 12 കയ്യെട്ടി പിടിപ്പാൻ വിരിപ്പാൻ പീഠവും പിടിപ്പാൻ ആയുധവും ഒരു കാക്ക വിളക്ക് ദീപം ഉണ്ടാക്കി തന്നു. അന്ന് വേളാകൃത്തിളക്കുന്ന നിലനിന്ന കോട്ടം പള്ളിച്ചേക്കന്റെ ഭാഗം പരിചയമുള്ള നിലനിന്നു. നിലം കട നീരാട് നിലം തോന്നിനും കടുങ്ങനെ കണ്ടു വന്നിച്ചു. അന്ന് കന്നിക്കട്ടാരം പേര് എന്റെ മടിയൻ ക്ഷേത്രപാലകനെ കണ്ടു വന്നിച്ചു. അന്നെ മടി ക്ഷേത്രപാലകന്റെ ഇതൊക്കെ സോമാന അഭിമാനമായി കൂടിക്കണ്ട് പിരിഞ്ഞല്ലോ അല്ലേ ധന്യേ മടി ക്ഷേത്രപാലകന്റെ ധന്യാവേ ധന്യാവേ എന്റെ മടി ക്ഷേത്രപാലകൻ ഇരിക്കുന്ന അഭിമാനത്തിനെ കൊണ്ട് നടയെ കൊത്തിയുള്ളൊരു രേഖ പിഴയാതിട്ടതെ കൊണ്ട് മുഖത്താരെങ്കിലും കൂടി കണ്ടുവല്ലോ. അല്ല ഒരാറ് അമ്പയിലേ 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 അത് ഇന്നേരോളം വാണാളും തിരിപ്പെട്ടാലും മുടങ്ങാതുള്ള കട്ട്ലാങ്ങമായി എൻ്റെ കന്നിക്കൊട്ടാരം പേരുവാൻ ഞങ്ങൾ മൂവരും ഏകരാശിങ്കിൽ നിലനിന്നിരിക്കുന്ന ഭാഗ്യം തന്നെയല്ലോ. അത് ഇന്നേ ഒരോളം ആത്മാവോട് ആത്മാവ് സാക്ഷിയായ പ്രകാരം അന്നുണ്ണി ബലത്തിനും ഐശ്വര്യത്തിനും ഇന്നേ ഒരോളം കുറവടി വരുത്താതിട്ട് തക്കവണ്ണം ഞാൻ എൻ്റെ മടിക്ഷേത്രപാലകനെ കണ്ട ഇതിൽ വരുത്തി തന്നല്ലോ ഭാഗ്യത്തെ ഞാൻ ഉണ്ടാക്കി.